നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. കഴിഞ്ഞ ദിവസം, അതായത് കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിക്കാൻ വേണ്ടി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിലെത്തിയ സമയം, നമ്മൾ മലപ്പുറത്തോട്ടോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് വടക്കൻ ജില്ലകളിലേക്ക് പോകുമ്പോൾ ഈ ഫുട്ബോൾ കാണാനൊക്കെ വേണ്ടിയിട്ട് വലിയ സ്ക്രീനുകളൊക്കെ കെട്ടി അവിടെ ഇത് പ്രദർശിപ്പിക്കുന്ന പതിവാണ്. ആൾക്കാരെല്ലാം തടിച്ചുകൂടും. കാര്യം വടക്കൻ ജില്ല പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഫുട്ബോൾ ആവേശം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു മേഖല വടക്കൻ ജില്ല തന്നെയാണ്. ചിലയിടങ്ങളിൽ വലിയ, അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫലപ്രഖ്യാപനമൊക്കെ വരുന്ന സമയത്ത് മിക്കപ്പോഴും ഇത് നമുക്ക് കാണാനും സാധിക്കും. ഇതുപോലെയായിരുന്നു മാരാർജി ഭവനിൽ BJPക്കാരെല്ലാം കൂടിയിട്ട് സ്ക്രീനിലൊക്കെ വെച്ചിട്ട് വലിയ കാര്യമായി ഇരുന്ന് കാണുകയുണ്ടായി. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഈ പറയുന്ന ആളുകളോട് അല്ലെങ്കിൽ പൊതുജനത്തോട്, വോട്ടർമാരോട് പറയണം, അതിന് പറ്റിയ എന്തെല്ലാം ത്രെഡുകളാണ് ഞങ്ങളുടെ നിർമ്മല സീതാരാമൻ ജി ഞങ്ങൾക്ക് ഇട്ടുതരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരുന്നു എല്ലാവരും. പക്ഷേ ബജറ്റ് പ്രഖ്യാപനം അവസാനിക്കുന്ന ഏകദേശം 1.5-2 മണിക്കൂറിനകത്ത് വരുന്ന ആ സമയം അത്രയും ടെൻഷൻ അടിച്ച് വിയർത്ത് കുളിച്ച് AC കൂട്ടിയിടോ AC കൂട്ടിയിടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ നമ്മുടെ കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് സമയമുണ്ടായുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. കാരണം കേരളത്തെ സംബന്ധിക്കുന്ന, കേരളത്തിന് ഗുണം കിട്ടുന്ന യാതൊരു പദ്ധതികളും നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട്, ബജറ്റുമായി ബന്ധപ്പെട്ട് നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ചില പൊളിച്ചെഴുത്തലുകളും പൊളിച്ചെഴുതേണ്ട 80 പേജെങ്ങാണ്ടുള്ള ഒരു വലിയ വികസന രേഖ തൻ്റെ കയ്യിലിരിപ്പുണ്ട് എന്ന് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി പറയുന്നത് കേട്ടു. ആ രേഖ എന്താണെന്ന് ഇന്നുവരെ അറിയില്ല. കാരണം ഞങ്ങളോട് ആരോടും ഇത് പറയല്ലേ എന്നാണ് രാജീവ് ജിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അങ്ങ് കൊണ്ടുവന്ന, തിരുവനന്തപുരത്തെത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കൊണ്ടുവന്ന് VV രാജേഷിൻ്റെ പക്കൽ ഏൽപ്പിച്ച ബ്ലൂ പ്രിന്റ് എന്താണെന്ന് ഇന്ന് വരെ ആർക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു ബ്ലൂ പ്രിന്റ് പോലും ഇവിടെ എത്തിയിട്ടില്ല. ബ്ലൂ പ്രിന്റ് പോയിട്ട് വെറുതെ ഒരു വെള്ള പേപ്പറിൽ എഴുതിയ ഒരു പ്രിന്റ് പോലും ഒരു കുഞ്ഞുങ്ങൾ പോലും കാണാത്ത സാഹചര്യമാണ്. ഇപ്പോൾ അതിലേറെ രസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനെ നമുക്ക് നാക്കിന് എല്ലില്ലാത്തതുകൊണ്ട് പുലി പിടിക്കാതിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ജീവിയാണ് നമ്മുടെ sobhasurendran എന്ന് പറയുന്ന BJP നേതാവ്. ഏറെക്കാലം BJPയിലെ ആണുങ്ങളായ പുരുഷ കേസരികളുടെ ചില കയ്യിലിരിപ്പ് കൊണ്ട് കുറേ കാലം BJPയിൽ വലിയ പ്രസക്തിയൊന്നും ഇല്ലാതെ കഴിഞ്ഞുകൂടി പോരുന്ന ഒരാളായിരുന്നു. അതോടൊപ്പം നമുക്കറിയാം, സ്വന്തം പാർട്ടിക്കാർക്ക് ഏതറ്റം വരെ വെച്ച് പണി കൊടുക്കാനും ശേഷിയുള്ള ഒരു നേതാവ് തന്നെയാണ് sobhasurendran എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടതാണ് അതെല്ലാം. എവിടെയെന്നോ തിരൂർ സതീഷ് എന്ന് പറയുന്ന നൂലിൽ കെട്ടിയ ഒരാൾ ഇറങ്ങി വരുന്നു, പെട്ടെന്ന് K സുരേന്ദ്രനെതിരായി കുറേയധികം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒടുവിൽ ഇതിൽ രോഷാകുലയായ sobhasurendran മറ്റൊരു പത്രസമ്മേളനം വിളിക്കുന്നു. ഞാനല്ല ഇത് ചെയ്തത്, ചില ചാനലുകാരാണ് എന്ന് പറഞ്ഞിട്ട് ആ ചാനലുകളെ അകറ്റി നിർത്തുന്ന ചില നാടകങ്ങളൊക്കെ നടിക്കുകയും ഒക്കെ ചെയ്ത ഒരു വലിയ നേതാവാണ് sobhasurendran. പിന്നെ അതുകൂടാതെ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ട് വർദ്ധിപ്പിക്കുന്ന മെഷീൻ കൂടിയാണ് sobhasurendran. നമുക്ക് പലയിടങ്ങളിലും ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു മാറ്റം നമുക്ക് ദർശിക്കാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാക്കിന് എല്ലില്ല എന്നുള്ളത് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഏറ്റവും വലിയ ഗുണമായി നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ എല്ലില്ലായ്മയെ പലപ്പോഴും നമ്മൾ ഭയക്കേണ്ടതുണ്ട്. കാരണം എന്തും ഏതും അവസരോചിതമല്ലാത്ത രീതിയിൽ തന്നെ പടച്ചുവിടാൻ തക്ക ശേഷിയുള്ള, കള്ളം പറഞ്ഞാലും ആരും തന്നോട് ചോദിക്കാനില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ധാർഷ്ട്യം കലർന്ന സ്വഭാവത്തോടു കൂടിയ ഒരു നേതാവ് തന്നെയാണ് ഈ sobhasurendran എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. എവിടെ മത്സരിച്ചിരുന്നാലും അതിനെ പ്രതിരോധിക്കാൻ തക്ക ആയുധങ്ങൾ എപ്പോഴും ഇടതുപക്ഷക്കാരും UDFകാരും ഒക്കെ കയ്യിൽ കൊണ്ട് നടക്കേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ തവണ തന്നെ ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ നമ്മുടെ KC വേണുഗോപാലിനെതിരായി ഈ പിന്നെ കരിമണൽ കർത്തയുമായി ഒരു ബന്ധം ആരോപിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയതാണ്. കേസ് കൊടുത്തോ എന്ന് ചോദിച്ചാൽ കേസ് കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ ആവശ്യപ്പെടേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ആർക്കെതിരായി ഒരു ആരോപണം ഉന്നയിക്കുന്നു, അയാൾക്കെതിരായി നിങ്ങൾ കേസ് കൊടുക്കാൻ തൻ്റെ ഇടമുള്ള ഒരാളാണോ എന്ന്. ഇവിടെ നിയമപരമായി പോകുന്ന, ഇവിടെ ജുഡീഷ്യറി ഉണ്ട്, അതിന് പറ്റിയ നിയമ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും sobhasurendran ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് തീർച്ചയായും നിയമപരമായി മുന്നോട്ട് പോകാവുന്നതാണ്. അങ്ങനെയല്ലേ ഒരു പൊതുപ്രവർത്തക ജനങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത് എന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് sobhasurendran ഉയർത്തുന്ന ചില പ്രതിസന്ധികൾ. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ sobhasurendran വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, 10 വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇമാതിരി ഗിമിക്കുകളൊന്നും കാണിക്കാറില്ല എന്ന് പറയുന്ന ഒരു എന്താ പറയുക, അതിനെയൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടതെന്നുള്ളതിൽ ന്യായീകരണം എന്ന് പറയണോ അതോ വീണെടുത്ത് കിടന്നുള്ള ഉരുളിച്ച എന്ന് പറയണോ? കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എയിംസ് അവിടെ നദ്ദാജി വിചാരിച്ചിരുന്നെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും എയിംസ് കൊടുക്കാൻ പറ്റുമായിരുന്നു കേരളത്തിന്. നരേന്ദ്രമോദി, ശ്രീമാൻ നരേന്ദ്രമോദി വിചാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന് എയിംസ് കൊടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കണ്ടിട്ട് 10 വോട്ടിന് വേണ്ടി ഞങ്ങൾ ആരും ഇത് ചെയ്യത്തില്ല, 10 വോട്ടിന് വേണ്ടി അങ്ങനെ ഈ രീതിയിൽ എയിംസ് കൊടുക്കാൻ പറ്റിയ ആൾക്കാരല്ല ഈ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദി എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്ത് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ സ്ത്രീകൾക്ക് 10,000 രൂപ ഓഫർ ചെയ്തിരുന്നത്, അവർക്ക് കൊടുത്തത് എന്ത് ഇതിൻ്റെ ചട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്? തമിഴ്നാടിനെ എന്തുകൊണ്ടാണ് അവഗണിക്കാതിരുന്നത്? തമിഴ്നാടിന് വാരിക്കോരി കൊടുത്തത് എന്തുകൊണ്ടാണ്? ബംഗാളിന് കൊടുത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവിടെയും കേരളത്തിലും എല്ലാം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയല്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ട സംസ്ഥാനങ്ങളിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യും. അതായത് തങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് തോന്നുന്ന സംസ്ഥാനങ്ങളിൽ, ജയിക്കാം എന്ന് തോന്നുന്ന സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഇപ്പം എന്തെങ്കിലും ഗിമിക്സ് കാട്ടിയിട്ട് നമുക്കൊരു 10 സീറ്റിൽ കൂടുതൽ അവിടെ പിടിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവിടെ ഒരു ഭരണം ഉറപ്പിക്കാൻ വേണ്ട സീറ്റുകൾ തങ്ങളെ കൂടെ ചേർത്താൽ മാത്രമേ ലഭിക്കൂ എന്ന് BJPക്ക് തോന്നുകയാണെങ്കിൽ അവിടെ ഫണ്ട് ഇറക്കുന്നതിനോ അവിടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനോ ഒന്നും BJPക്ക് യാതൊരു മടിയില്ല. അത് നദ്ദാജി ആണെങ്കിലും ശരി, ശ്രീമാൻ നരേന്ദ്രമോദിജി ആണെങ്കിലും ശരി, അവർ ചെയ്തിരിക്കും, 100% ഉറപ്പാണ്. അപ്പോൾ കേരളത്തിൽ കൊണ്ടുവന്ന് വിത്തിറക്കാൻ നോക്കിയാൽ ആ വിത്ത് മുളയ്ക്കില്ല എന്നുള്ള കാര്യം കൃത്യമായി കേന്ദ്രത്തിൽ ഇരിക്കുന്ന തമ്പുരാക്കന്മാർക്കറിയാം. എൻ്റെ ശോഭാജി, നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കൂ. അല്ലാതെ 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എയിംസ് പ്രഖ്യാപിക്കാൻ തക്ക മണ്ടന്മാരല്ല എന്ന് ഞങ്ങൾക്കറിയാം. 10 വോട്ട് ഇവിടെ നിന്ന് കിട്ടാനും പോകുന്നില്ല എന്നുള്ള വിവരം കൃത്യമായി ആയിരിക്കുന്ന മേലാവിലിരിക്കുന്ന നിങ്ങളുടെ ഒടയ തമ്പുരാന്മാർക്കും അറിയാം എൻ്റെ ശോഭാജി എന്ന് മാത്രമേ ശോഭാജിയോട് പറയാനുള്ളൂ. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കളിയാക്കി വിട്ടത് ആരെയൊക്കെയാണ്? അതായത് ഈ കേന്ദ്രത്തിലിരിക്കുന്ന നിങ്ങളുടെ ഒടയ തമ്പുരാന്മാർ കളിയാക്കി വിട്ടത് നിങ്ങളുടെ തന്നെ മന്ത്രിയാണെന്നേ. നിങ്ങൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിറക്കി തൃശ്ശൂരിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് കോൺഗ്രസ്സുകാരുടെ കൂട്ടുപിടിച്ച് വിജയിപ്പിച്ചെടുത്ത ഒരു മന്ത്രി തന്നെയാണ് ഇവിടെ വന്ന് കിടന്നുകൊണ്ട് ഈ എയിംസിനെ കുറിച്ച് വീരവാദം മുഴക്കിയത്. അല്ല, ഈ sureshgopi എന്ന് പറയുന്ന ഈ മന്ത്രിയുടെ പിന്നാലെ ഇവിടുന്ന് CPM-ൽപ്പെട്ട ഒരാളും പോയിട്ടില്ല. ഞങ്ങൾക്ക് എയിംസ് തായോ എയിംസ് തായോ എന്ന് പറഞ്ഞിട്ട് 2016 മുതലല്ല, അതിനു മുൻപ് മുതൽ ഇവിടെ കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്നതാ. അത് കേന്ദ്ര സർക്കാരുമായി നേരിട്ട്, അല്ലാതെ ഈ പറയുന്ന ഒരു കാശിനും വകയ്ക്ക് കൊള്ളില്ലാത്ത ഇത്തരം കേന്ദ്രമന്ത്രിമാരുടെ കൂടല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. 2016 മുതൽ സ്ഥലം കണ്ടുപിടിക്കാൻ പറഞ്ഞു. 3 സ്ഥലങ്ങൾ സംസ്ഥാന സർക്കാർ അങ്ങോട്ട് മുന്നോട്ട് വെച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഈ 3 സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ എയിംസ് അനുവദിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് സ്പെസിഫൈ ചെയ്തു, ഒരു സ്ഥലം പറയാൻ പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് കീനാലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥലം നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. സ്ഥലം ഞങ്ങൾ വിട്ടുതരാമെന്ന് സംസ്ഥാന സർക്കാർ സമ്മതിക്കുകയും ചെയ്തതാണ്. പിന്നെ എന്തേ ഇത്രയും വൈകുന്നു? അത് കേരളത്തോടുള്ള അവഗണനയല്ല പിന്നെ എന്താണ് എൻ്റെ ശോഭാജി? നിങ്ങൾ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആഹാരം തന്നെയല്ലേ? നിങ്ങൾക്ക് കൃഷിയുള്ളത് കേരളത്തിൽ തന്നെയല്ലേ? നിങ്ങളുടെ ബാക്കിയുള്ള ആളുകളെല്ലാം പഠിക്കുന്നതും ജീവിക്കുന്നതും വളരുന്നതും എന്തിനേറെ രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകുന്നതും ഇതേ കേരളത്തിൽ തന്നെയല്ലേ? അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി BJPക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മാരാർജി ഭവനിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നോ എവിടെയെങ്കിലും ഏതെങ്കിലും ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എൻ്റെ ശോഭാജി? അതോ നിങ്ങൾക്ക് അസുഖം വരുമ്പോൾ ഗുജറാത്തിലെ ഏതെങ്കിലും സ്ഥലത്തേക്കാണോ നിങ്ങൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എവിടെയായിട്ടെങ്കിലും പോവാം, അതിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തുമല്ല ശോഭാജി അസുഖം വന്നാൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്, കേരളത്തിൽ തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടിപ്പോൾ പുതിയൊരു പറഞ്ഞു, നമ്മൾ ഇവിടെ 3 ആയുർവേദ എയിംസുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള പദ്ധതി പിന്നെ ഇത് ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെയായിരിക്കും അതിന് മുൻഗണന നൽകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നദ്ദാജിയായിട്ട് സംസാരിക്കും. അതോടൊപ്പം പിന്നെ നരേന്ദ്രമോദിജിയായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇതേ കേന്ദ്രമന്ത്രിമാർ നമ്മുടെ കേരളത്തിലേക്ക് ഒരു ആയുർവേദ എയിംസ് എത്തിച്ചു തരും. വാ വാവ്, എത്ര നടക്കാത്ത മനോഹരമായ സ്വപ്നം എന്ന് നമ്മൾ പറയും.
എൻ്റെ ശോഭാജി, നിങ്ങൾക്ക് തന്നെ അറിയാം കേരളത്തിലുള്ള ഈ പറയുന്ന രണ്ടുപേരെയും കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നുള്ള കാര്യം. എന്നിട്ട് എന്തേ വയനാടിനെ കുറിച്ച് മിണ്ടാത്തത്? നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചാൽ വയനാട്ടിലുള്ള ആ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എഴുതി തള്ളാൻ കഴിയില്ലേ? അതായത് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അവരുടെ ലോൺ എഴുതി തള്ളുന്നില്ല. ആ വായ്പ എഴുതി തള്ളുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാമായിരുന്നില്ലേ? വെറുതെ നിങ്ങൾ എന്തിനാണ് ഈ കിടന്നുകൊണ്ട് തുള്ളിക്കളിക്കുന്നത്? ശോഭാജിക്ക് അറിയാം ശോഭാജി പറയുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന്. എന്നിട്ട് ശോഭാജി എന്താണ് അത് ചെയ്യാത്തത്? ശോഭാജി വിചാരിച്ചാലും ഇവിടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ വിചാരിച്ചാലും ഇതൊക്കെ ഈസിയായിട്ട് നടക്കുന്ന കാര്യമല്ലേ? എന്നിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടോ? പിന്നെ കുറ്റം മുഹമ്മദ് റിയാസിനാണ്. ഇവിടെ ടൂറിസം ഡെവലപ്മെന്റുമായിട്ട് ഉള്ള പദ്ധതികൾക്ക് പലപ്പോഴും മന്ത്രി തന്നെ പറയുന്നുണ്ട്, ഇവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുഹമ്മദ് റിയാസ് എന്നോട് അനുഭാവപൂർണ്ണമായ ഇതല്ല സമീപനമല്ല സ്വീകരിക്കുന്നത്. എന്തിന് ഈ കേന്ദ്രമന്ത്രി, അതേ പെട്രോളിയം മന്ത്രിയാണ്, ഹേ പെട്രോളിയം മന്ത്രി, അതേ പണിയില്ലാതിരിക്കുന്ന പെട്രോളിയം സഹമന്ത്രി. കാര്യം പെട്രോളിയത്തിന്റെ വിതരണത്തിന് അല്ലെങ്കിൽ പെട്രോളിയ വില വർധനവിനുള്ള അല്ലെങ്കിൽ വില നിർണ്ണയിക്കാനുള്ള അവകാശം അവർക്ക് തന്നെയാണ്. അത് പെട്രോളിയം കമ്പനികൾക്കാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അതുപോലെ ലിഫ്റ്റ് ചെയ്യാൻ, അതുപോലെ എടുത്തു മാറ്റി ആ പൂർണ്ണമായും പെട്രോളിൻ്റെയും ആ ഇന്ധന വില വർധനവ് സർക്കാരിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ പോലും ശേഷിയില്ലാത്ത ഒരു മന്ത്രാലയത്തിൻ്റെ വെറും ഒരു സഹമന്ത്രി മാത്രമാണ് സുരേഷ് ഗോപി. അതിനപ്പുറത്ത് യാതൊരു പ്രാധാന്യവും സുരേഷ് ഗോപിക്കില്ല. പ്രാധാന്യമുണ്ട് എന്ന് സുരേഷ് ഗോപി സ്വയം നടിക്കുന്നതാണ്. ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ല, ഞാൻ ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണ് എന്ന് പറയാൻ മാത്രം ഒരു എന്താ പറയുക, ഒരു ഒട്ടും ഉളുപ്പില്ലാത്ത, ഒരു അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ. അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിക്ക് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല, BJPക്കാർക്കിടയിലും പ്രാധാന്യമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സുരേഷ് ഗോപി ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ BJP നേതൃത്വം, സംസ്ഥാന നേതൃത്വം വേറൊരു വഴിക്കാണ് പോകുന്നത്. വല്ലവരും ചിന്തിച്ചിട്ടുണ്ടോ അത്? ഇവിടെ സംസ്ഥാന നേതൃത്വത്തോട് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർജിയോട് പറഞ്ഞിട്ടാണോ ഈ കണ്ട കലുങ്ക് സംവാദമൊക്കെ സുരേഷ് ഗോപി നടത്തിയത്? സുരേഷ് ഗോപി ഒരു മന്ത്രിയായിരിക്കാം, ഒരു കേന്ദ്ര സഹമന്ത്രിയായിരിക്കാം, എന്നിരുന്നാലും ഒരു സംഘടനാപരമായി ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടി, അതായത് സഹമന്ത്രിയാണെങ്കിലും ഇനി ഏത് ഒടയ തമ്പുരാനാന്ന് പറഞ്ഞാലും ഇവിടെ സംസ്ഥാന കമ്മിറ്റിയായിട്ട് ആലോചിച്ചിട്ട് വേണ്ടേ പാർട്ടിയുടെ പരിപാടി ചെയ്യാൻ? അങ്ങനെയല്ലേ സാധാരണ ഏതൊരു പാർട്ടിയിലും നടക്കുന്നത്? അതുപോലും ചെയ്യാത്ത കേരളത്തിലെ നേതൃത്വത്തെ ഇവർ രണ്ടാം കിടക്കാരായി കാണുന്ന ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടി എന്തിനാണ് എൻ്റെ പൊന്നു ചേച്ചി, ശോഭ ചേച്ചി, നിങ്ങൾ ഈ കുഴലൂത്ത് നടത്തുന്നതെന്ന് എനിക്ക് പച്ചയ്ക്ക് ചോദിക്കേണ്ടി വരും. പച്ചയ്ക്ക് തന്നെ ചോദിക്കേണ്ടി വരും. അദ്ദേഹം എയിംസ് തരാൻ കഴിയാത്തതുകൊണ്ട് മായം മൂടി മിണ്ടാതിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വരും നിങ്ങൾക്ക് വേണ്ട എയിംസുമായിട്ട്. നാണമുണ്ടോ ശോഭ ചേച്ചി ഇത് പറയാൻ? നാണമുണ്ടോ? വർഷം ഒന്ന് കഴിയുന്നു ഇതുമായി ഇങ്ങനെ പറഞ്ഞു നടക്കാൻ, സുരേഷ് ഗോപി പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് കേന്ദ്രമന്ത്രിയായിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു.
ആലോചിച്ച് നോക്കൂ. എന്നിട്ട് കൊണ്ടാക്കിക്കൊണ്ട് തരാൻ കഴിയാത്ത കാര്യമാണോ ഇനി sureshgopi ഉടനെ ഉണ്ടാക്കിക്കൊണ്ട് തരാൻ പോകുന്നത്? വാ മിണ്ടാതെ മാറിയിരിക്കുകയല്ല എന്ന്. ഇതൊന്നും നടപ്പുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ശോഭേച്ചിക്ക് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഒരു ന്യായമുണ്ടാക്കി ഇങ്ങനെ നിർത്തണം. അതായത് ജനങ്ങൾ വിചാരിക്കുന്നത് ശോഭേച്ചിയോട് കൂടുതൽ ചോദ്യങ്ങളൊന്നും ആർക്കും പത്രക്കാർക്ക് ചോദിക്കാനില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായി ജെനുവിനായ ഒരു ഉത്തരം ശോഭേച്ചിയുടെ ഭാഗത്ത് ഉണ്ടാവത്തില്ല. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി, ഞങ്ങളുടെ ഉടയ തമ്പുരാനായ ശ്രീമാൻ നരേന്ദ്രമോദിജി, ഇങ്ങനെയൊക്കെ പറയുന്നതല്ലാതെ വേറെ യാതൊരു കാര്യമില്ല ഇതിനകത്ത്. ഇത് ശോഭേച്ചിക്കും അറിയാം, കേട്ടോണ്ടിരിക്കുന്ന ഏതൊരു പത്രക്കാരനും അറിയാം, ഇവിടുത്തെ കേരളത്തിലുള്ളവർക്കും അറിയാം. ശോഭേച്ചി വിചാരിച്ചാലോ sureshgopi വിചാരിച്ചാലോ ഇവിടെ എയിംസ് വരാൻ പോകുന്നില്ല. ഇവിടെ ബജറ്റ് പ്രഖ്യാപിക്കണ്ടായി, പിന്നെ ബജറ്റ് പ്രഖ്യാപിക്കണ്ടേ? കേരളത്തിന് എയിംസ് അനുവദിച്ചുകൊണ്ട് ബജറ്റിൽ ഒരു പ്രഖ്യാപനം വരാതെ എങ്ങനെയാണ് കേരളത്തിന് എയിംസ് അനുവദിക്കുക? ഇനി അതല്ല, ഇനിയിപ്പോൾ എയിംസ് അനുവദിച്ചാൽ ഇനി വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇനിയിപ്പോൾ എയിംസ് അനുവദിക്കുകയാണെന്ന് വെച്ചു, അത് സംസ്ഥാന സർക്കാരുമായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട് CPM ഭരണകാലത്ത് എയിംസ് വന്നു കഴിഞ്ഞാൽ അത് CPM credit ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണോ? ഇനി അതല്ല, ഇടതുപക്ഷം ഭരിക്കുന്നത് ആയതുകൊണ്ട് കേരളത്തിൽ ഇനി അടുത്ത കാലത്തൊന്നും ഞങ്ങൾ വിജയിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും കേരളത്തിന് ഇനിയിപ്പോൾ ഞങ്ങളായിട്ട് നല്ല കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്ത് അവിടുത്തെ LDF സർക്കാരിന് ഗുണം കിട്ടണ്ട എന്ന് കരുതിയിട്ടും കളിക്കുന്ന രാഷ്ട്രീയ നാടകമല്ലേ? എന്തുകൊണ്ടാണ് ശോഭേച്ചി അത് കാണാതെ പോകുന്നത്? സത്യം പറയാമല്ലോ, നിങ്ങൾക്ക് പറ്റിയ സ്ഥലം ഇവിടെയെങ്ങും അല്ല. ശോഭേച്ചി അടക്കം, രാജീവ് ചന്ദ്രശേഖരനടക്കം, സുരേഷ് ഗോപിക്കടക്കം, നമ്മുടെ മറ്റേ ജോർജ് കുര്യനടക്കം ഇവിടുത്തെ കേരളത്തിലുള്ള ഒരൊറ്റ BJP നേതാക്കന്മാരും കേരളത്തോട് ഒരു അരക്കഴഞ്ച് സ്നേഹം കൊണ്ടു നടക്കുന്നില്ല. ഇതെൻ്റെ നാടാണെന്നോ ഈ നാട്ടിൽ ഇന്ന ഇന്ന വികസനങ്ങൾ നടക്കണമെന്നോ വയനാട് പോലെയുള്ള പ്രദേശത്ത് മരണപ്പെട്ടു പോയത് ഞങ്ങളുടെ സഹോദരങ്ങളാണെന്നോ ഉള്ള തോന്നലൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിക്കാരുണ്ടോ അവർ മാത്രമാണ് നിങ്ങളുടെ സഹോദരങ്ങളെന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങളുടെ തെറ്റ്. ഞങ്ങൾ ഭരിച്ചാൽ മാത്രമേ, ഇപ്പം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഡബിൾ എഞ്ചിൻ സർക്കാർ, ഒരു തേങ്ങയും വരാൻ പോകുന്നില്ലെന്ന് ഇവിടെ ഡബിൾ എഞ്ചിൻ സർക്കാർ. ജനങ്ങൾക്ക് ബോധമുണ്ട്. നിങ്ങൾ നാണം കെട്ട രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്ന് ഇവിടുത്തെ നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് ജനങ്ങളാരും നിങ്ങളെ പിന്തുണയ്ക്കാനൊന്നും പോകുന്നില്ല. ശോഭേച്ചിക്കും അറിയാതെ, ശോഭേച്ചിയും കൃത്യമായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാര്യം ശോഭേച്ചിക്ക് എവിടെയൊക്കെ പാര പണിയണമെന്നുള്ള കാര്യം ശോഭേച്ചിക്ക് കൃത്യമറിയാം. കൊടുക്കേണ്ട അടി നല്ല മർമ്മത്തിൽ നോക്കി കൊടുക്കാൻ അറിയാവുന്ന ഒരു നേതാവ് തന്നെയാണ് sobhasurendran. ആ sobhasurendran സ്വന്തം നേതാവായ K സുരേന്ദ്രനെ ഇട്ട് വട്ട് കളിപ്പിച്ച് വിവരവും നമുക്കറിയാം. അപ്പം ഇങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടിക്കാരോട് പോലും ഇല്ലാത്ത ഒരു ആത്മാർത്ഥതയും സ്നേഹവും വിശ്വാസവും ഒക്കെ കേരളത്തിലെ ജനങ്ങളോട് തോന്നണം എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ അതിമോഹമായി തന്നെ തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശോഭേച്ചി ഇപ്പൊ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതൊന്നും മുഖവിലക്കെടുക്കാൻ പറ്റിയതൊന്നുമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നാക്കിന് എല്ലുണ്ടായിരുന്നെങ്കിൽ ശോഭേച്ചിയെ പണ്ടേ പുലി പിടിച്ചുകൊണ്ട് പോയേനെ. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.